നമസ്കാരം സുഹൃത്തുക്കളെ, റയർ എർത്ത് മിനറൽസ് 18 എണ്ണോളമുണ്ട്. അതിന്റെ കയറ്റുമതി ചൈന നിരോധിച്ചിരിക്കുകയാണ് ഏപ്രിൽ 4-ാം തീയതി മുതൽ. അത് വളരെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, ഏതൊരു സാധാരണ വ്യക്തിയും അവരുടെ ജീവിതത്തിൽ വളരെ ബിഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ചൈന എന്തുകൊണ്ട് ഇതിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അമേരിക്കയ്ക്ക് എവിടെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്, ഈ ഒരു ഇമ്പാക്റ്റിംഗ് കൊണ്ട്, ഈ ഒരു ബാനിങ് കൊണ്ട് ഇന്ത്യക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ചൈന ഇതിൽ വളരെയധികം മുന്നോട്ട് വന്നിരിക്കുന്നത്? കാരണം വർഷങ്ങളായിട്ട് ചൈന ഒരു ട്രംപ് കാർഡ് ഉണ്ട് ചൈനയുടെ കയ്യിൽ. We have A card. വേറൊന്നുമല്ല, ഈ പറയുന്ന മിനറൽസിന്റെ എക്സ്പോർട്ട്, ടൈറ്റാനിയം, ഗ്രാഫൈറ്റ്, ഒരുപാട് അങ്ങനെ വരുന്നത് 18 എണ്ണോളം ഉണ്ട്. യൂസ് എവ്രിവെയർ. നമ്മൾ ഡേ ടു ഡേ നമ്മുടെ എന്ത് ആക്ടിവിറ്റി എടുത്താൽ പോലും, നമ്മുടെ EVs ആയാൽ പോലും, semiconductors, chips, electronics, car, anything എന്ത് എടുത്താൽ പോലും തീർച്ചയായിട്ടും ഈ പറയുന്ന ധാതുക്കൾ വളരെ അത്യാവശ്യമാണ്. അമേരിക്കയുടെ F-35 എന്ന് പറയുന്ന സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ്, അതിന് ഏകദേശം ഒരു എയർക്രാഫ്റ്റിന് ഏകദേശം 900 പൗണ്ടോളം മിനറൽസ് വേണമെന്നാണ് പറയുന്നത്, റെയർ ആയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ വെർജീനിയ സബ്മറീൻ, അതിന് ഏകദേശം 10,000-ത്തോളം പൗണ്ട് ആയിട്ടുള്ള ഈ മിനറൽസിന്റെ ആവശ്യകതയുണ്ട്. അതാണ് ഈ പറയുന്ന ചൈന 2023 മുതൽ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം 2023 മുതൽ ചൈന കംപ്ലീറ്റ്ലി 5 തരത്തിലുള്ള ധാതുക്കളുടെ കയറ്റുമതി നിരോധിച്ചിരിക്കുകയാണ്. ഡൈസ്പോറിയം, പിന്നെ ഗ്രാഫൈറ്റ്. ഈ ഗ്രാഫൈറ്റൊക്കെ വളരെ എക്സ്ക്ലൂസീവായിട്ട് വെപ്പൺ മേക്കിങ്ങിന്, അതായത് കാരണം സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ വെപ്പൺ മേക്കിംഗ് ഇൻഡസ്ട്രി തകർന്നിരിക്കുകയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട്. നമ്മൾ ഈ ട്രംപിന്റെ വരവിന് ശേഷം നമ്മൾ കാണുന്നതാണ് ഈ പറയുന്ന China America trade war completely. ഇതിന്റെ പുറകിലത്തെ കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന ചൈന എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ആയിട്ട് വെപ്പൺ ടെക്നോളജിയിൽ വാർ ടൈം പോലെ അവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കണ്ടതാണ്, ഇന്ത്യയും സിന്ദൂർ ഓപ്പറേഷനിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഒരേ ഒരു നിയമം മാത്രമേ ഉള്ളൂ, അതായത് അവർക്ക് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 ശക്തിയാകണം. അതിനവരെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മിനറൽസിന്റെ അവരുടെ കൈവശമുള്ളതാണ്. എങ്ങനെ ഈ ചൈന ഇത്രയും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറി ഈ പറയുന്ന മിനറൽസിന്റെ കൈവശം വെച്ചുകൊണ്ട്? 70% അവർക്ക് അതിന്റെ സോഴ്സ് അവർക്കുണ്ട്, 90% അവരെ കൺട്രോൾ ചെയ്യുന്ന കംപ്ലീറ്റ്ലി ലോകം മുഴുവൻ. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ എക്സ്ട്രാക്ഷൻ, ഈ ടെക്നോളജി ടു എക്സ്ട്രാക്ട് ഈ പറയുന്ന മിനറൽസ് അവരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ എക്സ്ട്രാക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലക്സും കോംപ്ലക്സിനേക്കാൾ ഉപരി പൊല്യൂഷനാണ്. അതായത് ഈ പറയുന്ന എൻവയറമെന്റ് കൺസേൺ എന്നൊക്കെ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും മറ്റു ഏഷ്യൻ രാജ്യങ്ങളും ഒക്കെ തള്ളിക്കളഞ്ഞു ഇതിനെ, ഇത് പൊല്യൂട്ട് ചെയ്യും, അലർജിക് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ ചൈന ഈ അവസരം മുതലെടുത്ത് മംഗോളിയ പോലുള്ള അവരുടെ ടെറിട്ടറിയിൽ, ആഫ്രിക്കയിൽ ഒരുപാട് രാജ്യങ്ങളിൽ അവർ ഫാക്ടറീസ് ഓപ്പൺ ചെയ്ത് completely processing, extraction, supply 90%, 70% അവരുടെ കയ്യിലുണ്ട്. ബാക്കി 20% ലോകത്തിൽ നിന്ന് അവർ കൊണ്ടുവന്ന് ബാക്കി അവർ പ്രോസസ്സ് ചെയ്ത് സപ്ലൈ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അമേരിക്കയിലൊക്കെ ഇവിടെ മൗണ്ടൻ പാസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു വലിയൊരു മലയിൽ ഈ പറഞ്ഞ എല്ലാ സംഭവവും ഉണ്ട്. പക്ഷെ അവർക്കിത് പ്രോസസ്സ് ചെയ്യാൻ ടെക്നോളജി ഇല്ല.
ഒരുപക്ഷെ നമ്മൾ ചോദിക്കുകയായിരിക്കും, അമേരിക്കയ്ക്ക് ഇത് കണ്ടുകൂടെ നേരത്തെ? കാരണം 2023-ല് അവർ സാധിക്കുമെന്ന്. തീർച്ചയായിട്ടും അമേരിക്ക വർഷങ്ങളായി ശ്രമിക്കുന്നുണ്ട് ഈ പറയുന്ന ഏരിയയിൽ കടന്നു വരാൻ, പക്ഷെ സാധിക്കില്ല. ഞാൻ പറഞ്ഞ എൻവയറമെന്റ് കൺസേൺസ് കാരണം ഇവിടെയൊന്നും ഒരു ഫാക്ടറി ആരംഭിക്കാൻ സാധിക്കില്ല. 2010-നാണ് ആദ്യമായിട്ട് ചൈന ഈ പറഞ്ഞ ബാൻ കൊണ്ടുവന്ന് ജപ്പാന് മുകളിലായിട്ട് ജപ്പാനോട് പറഞ്ഞു, നിനക്ക് ഞാൻ തരാൻ പോകുന്നില്ല മിനറൽസ്. ജപ്പാൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവരും ഇലക്ട്രോണിക് മേഖലയിൽ വളരെ മുൻപന്തിയിലാണ്. അവർക്കത് കിട്ടിയേ പറ്റൂ. കാരണം അവരെന്താവശ്യം പോലും സെമി കണ്ടക്ടർ, EVs, batteries എന്തെടുത്താൽ പോലും ഒരു ചെറിയൊരു കോമ്പണന്റ് ഈ പറയുന്ന മിനറൽസിന് കിട്ടിയേ പറ്റൂ. It's very good for conductor, semiconductor. അങ്ങനെ ജപ്പാൻ എൻ്റെ അറിവിൽ ഇത് വിയറ്റ്നാമിലേക്ക് ഇതിനെ കയറ്റി വെച്ചു. വിയറ്റ്നാമിൽ ഫാക്ടറിയൊക്കെ ആരംഭിച്ച് അവിടുന്ന് അല്പ സ്വല്പമൊക്കെ പ്രോസസ്സിങ് ആരംഭിച്ചു. കാരണം ജപ്പാന് മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ വിയറ്റ്നാം ഇതിനകത്ത് അല്പമുണ്ട്, ബാക്കി 10-15% വിയറ്റ്നാമിൽ കടന്നു വരുന്നത്. ഇതൊരു യുദ്ധകാല അടിസ്ഥാനത്തിലേക്ക് പോവുകയാണ് ഈ പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ഏപ്രിൽ 4-ാം തീയതി ട്രംപിന്റെ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ കംപ്ലീറ്റ്ലി ബാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബാൻ എന്ന് പറയാൻ സാധിക്കില്ല, ഒരു പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് ചൈന. നിയമം എന്താന്ന് വെച്ചാൽ, ഒരു ഇമ്പോർട്ടർ, അതായത് ഇന്ത്യയിൽ ഒരു കമ്പനി ഈ പറയുന്ന മിനറൽസ് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ എൻഡ് യൂസ് എന്താണ് എന്നുള്ളത് തെളിയിക്കണം. അവർ ആദ്യം ഒരു അപേക്ഷ കൊടുക്കണം ഈ പറയുന്ന ചൈനീസ് മിനിസ്ട്രിയിൽ. അപേക്ഷ അവർ പരിഗണിച്ച് അവർ ഒരുപാട് പിന്നെ അതിന് പുറമേയുള്ള സംസാരങ്ങളും ചർച്ചകൾക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുകയുള്ളൂ. എന്തിന്? ഇത് ഇമ്പോർട്ട് ചെയ്യാൻ ലൈസൻസ്. അത് എളുപ്പമല്ല. അവരുടെ ഉദ്ദേശം വേറൊന്നുമല്ല, ഈ ഒരു കാരണവശാലും ഈ പറയുന്ന മിനറൽസ് അമേരിക്കയിൽ എത്താൻ പാടില്ല. ഇത് വലിയൊരു പ്രശ്നമായി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, കാരണം EV industry, പിന്നെ ഇന്ത്യയിലെ ഈ പറഞ്ഞ എയറോസ്പേസ് ഇൻഡസ്ട്രി. കാരണം നമുക്കറിയാം, ഒരു കാരണവശാലും ഇന്ത്യ ഒരു ആയുധം, വെപ്പൺ എക്സ്പോർട്ടിംഗ് രാജ്യമാകാൻ നമ്മുടെ ഇവർക്ക് ഒരിക്കലും താല്പര്യമില്ല ചൈനയ്ക്ക്. കാരണം ചൈന is always helping, ആരെ ഹെൽപ്പ് ചെയ്യുന്നു? പാകിസ്ഥാനെ. അപ്പൊ ഇന്ത്യ ഈ പറഞ്ഞ ഇന്ത്യയിലെ എയറോസ്പേസ്, നമ്മുടെ ലക്ഷ്യമായിട്ടുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളായി പോലും മിസൈൽസ് ആയ പോലും ബ്രഹ്മോസ് ആയാലും പോലും അതിലേക്കാണ് ഇത് ഉപയോഗിക്കുന്നത് തെളിഞ്ഞാൽ ഒരു കാരണവശാലും ചൈന ഇത് കൊടുത്തുവിടാൻ പോകുന്നില്ല. ഇത് ഇന്ത്യ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുമായി ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളുമായി കൂടി ആലോചിച്ച് ഇത് പ്രോസസ്സ് ചെയ്തേ പറ്റൂ. കാരണം ഇതൊക്കെ നേരത്തെ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം ഈ 2023-ലാണ് ഇവർ 5 ക്രിട്ടിക്കൽ ധാതുക്കളുടെ എക്സ്പോഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. അന്നേ ഇത് മനസ്സിലാക്കി ഒരു പക്ഷേ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവസ്ഥ മാറി കിട്ടിയേനെ. തീർച്ചയായിട്ടും നമ്മുടെ EV ambition, നമ്മുടെ എന്താ ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി ഒരു EV ആയി മാറുക എന്നുള്ള അംബീഷൻ എളുപ്പമാകില്ല എന്ന് 90% ഉറപ്പാണ്. ഇതുകൊണ്ടാണ് ട്രംപിന്റെ ഈ പറയുന്ന ഈ ഒരു ചൈനയെ വരുതിയിലാക്കാൻ വേണ്ടി വ്യാപാര കരാർ ഉപയോഗിക്കുന്നത്. കാരണം 2023-ൽ അതിനെ അവസാനിപ്പിച്ചു. അന്ന് മുതൽ അമേരിക്കനെ ഹേർട്ട് ചെയ്യാണ്. എന്തെങ്കിലും വിധത്തിൽ ചൈനയെ കൊണ്ട് ഒരു ചെറിയൊരു കൺസെഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ആഗ്രഹം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഇപ്പൊ നമ്മൾ ആലോചിക്കണം, ഇതൊരു മാർക്കറ്റ്, ഗ്ലോബൽ മാർക്കറ്റ് ഡിസ്റ്റർബ് ചെയ്യാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത് ആരാണ്?
ചൈന എടുത്തിരിക്കുന്നു. ചൈന പറഞ്ഞു ഞങ്ങൾ കയറ്റി അയക്കില്ല. അപ്പോൾ ട്രംപ് പറഞ്ഞു ചിപ്സ്, അതായത് ഹൈ എൻഡ് പ്രോസസ്സിംഗ് ചിപ്സുകൾ നിങ്ങൾക്ക് തരില്ല, ടെക്നോളജിക്കലി നിങ്ങൾ തകർക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷെ ഇതൊന്നും ചൈനയെ നമുക്ക് തകർക്കാൻ സാധിക്കില്ല. കാരണം അവർ വർഷങ്ങളായി ശ്രമിച്ച് അവർ സോഴ്സ് ലോകത്തിലെ എല്ലാത്തിന്റെയും റിവേഴ്സ് എഞ്ചിനീയറിംഗ് കൂടെ അവരുണ്ടാക്കിയിരിക്കുകയാണ് എല്ലാത്തിന്റെയും മാതൃക. ചൈനയെ തകർക്കാൻ വളരെ വളരെ അസാധ്യമാണ്. ചൈനയെ തകർക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അവരുടെ ഇമ്പോർട്ട്, അവരുടെ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ കുറയ്ക്കുക. അതാണ് ട്രംപ് ചെയ്യുന്നത്. കാരണം അവരെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്താണ് അമേരിക്ക. അപ്പൊ അതുകൊണ്ട് അവരുടെ മുകളിൽ നികുതി ചുമത്തി അവരെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. പക്ഷെ ശ്രമിച്ചു എന്ന് കിട്ടുക അസാധ്യമാണ്. കാരണം these were happening. അവരുടെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ട്രംപ് കാർഡ് അവരുടെ കയ്യിലിരിക്കുകയാണ്. ഇന്ത്യനെ വളരെ മോശം എഫക്ട് ചെയ്യും. കാരണം ഇന്ത്യയുടെ EV industry, India auto industry, ഇപ്പൊ എന്റെ അറിവിലിപ്പോൾ ഏകദേശം 65 ദിവസവും 60 ദിവസത്തേക്കുള്ള ഈ പറയുന്ന റെയർ മിനറൽസ് മാത്രമേ ഇന്ത്യയിലെ മാനുഫാക്ചേഴ്സിന്റെ കയ്യിലുള്ളൂ. അവർ പലരും അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അപേക്ഷയെ പറ്റി ചൈന, നമുക്കറിയാം, ചൈന അങ്ങനെ പെട്ടെന്ന് പരിഗണിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഒരു മിനിസ്റ്റർ സെൻഡ് ചെയ്യാൻ പോവുകയാണ് ചൈനയിലേക്ക് ടു ടോക്ക് അബൌട്ട് this. ഈ ഒരു എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് ഇന്ത്യക്ക് കുറച്ച് ധാതുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഈ മാനുഫാക്ചറിങ് സംഭവം അറ്റ്ലീസ്റ്റ് മുന്നോട്ട് പോകും. ഇതൊരു ഭയങ്കര വളരെ ക്രൈസിസ് ആണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇത്. ചൈന വർഷങ്ങളായി പ്ലാൻ ചെയ്ത് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒന്നാമത്തെ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ പടി എന്നൊരു പക്ഷെ പറയാൻ സാധിക്കും ഈ പറയുന്ന മിനറൽസിന്റെ കൈവശം വെച്ചിരിക്കുന്നവരെല്ലാത്തിന്റെ. ഇതൊക്കെ വർഷങ്ങളുള്ള പ്ലാനിങ് ആണ് അവരുടെ.